മാസപ്പിറവിയുമായി ബന്ധപ്പെട്ടൊരു മെസ്സേജ് സമൂഹ മാധ്യമങ്ങളിലൂടെ വളരെ വ്യാപകമായ നിലക്ക് പലരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതെന്താണ്? കേരളത്തിൽ ഭൂരിപക്ഷം വരുന്ന ആളുകൾക്കും അവരുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഹിലാലിനെ കാണാം. കണ്ടോ, നമ്മുടെ ഒരു നോമ്പ് പോയി, ചന്ദ്രന്റെ വലുപ്പം കണ്ടാൽ ഇന്ന് രണ്ടാണ്, അതുകൊണ്ട് കേരളത്തിലെ ഖാദിമാർക്കും പണ്ഡിതന്മാർക്കും ഒക്കെ പഴച്ചു പോയിട്ടുണ്ട് എന്ന നിലക്കുള്ള ഒരു വസ്വാസ് ഉണ്ടാക്കുന്ന നിലക്ക് ഒരു പ്രചാരണം പലരും ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് ശുദ്ധമായ വിവരക്കേടാണ്, അസംബന്ധമാണ്. ഇസ്ലാമിക പ്രമാണങ്ങളെക്കുറിച്ച് ഒരു വിവരവുമില്ലാത്തത് കൊണ്ടാണ് ഈ നിലക്കുള്ള പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹിലാലിന്റെ വലുപ്പ ചെറുപ്പമാണോ പരിഗണിക്കേണ്ടത്? അത് പരിഗണിച്ചുകൊണ്ടാണോ തീയതിയൊക്കെ പരിഗണിക്കേണ്ടത്? ഒരിക്കലുമല്ല. ഞാനിത് വെറുതെ പറയുന്നതല്ല, തെളിവ് പിടിച്ചോ. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി എൺപത്തി എട്ടാം നമ്പർ ഹദീസ് എന്താണ് അതിലുള്ളത്? മഹാനായ സ്വഹാബി അബൂ ബുഖ്തരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങൾ ഉംറക്ക് വേണ്ടി പുറപ്പെട്ടു. അങ്ങനെ നഖ്ലയുടെ താഴ്വരയിൽ ഞങ്ങൾ ക്യാമ്പ് ചെയ്തപ്പോൾ ചന്ദ്രനെ മാസപ്പിറവി കാണാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചു. അങ്ങനെ മാസപ്പിറവി കണ്ടപ്പോൾ ചില ആളുകൾ അഭിപ്രായം പറയാൻ തുടങ്ങി. ഫഖാല ബഅദുൽ ഖൗം, ചിലര് പറഞ്ഞു, ഹുവ ഇബ്നു സലാസിൻ, ഓ വലിപ്പം കണ്ടാൽ ഇന്ന് മൂന്നാണല്ലോ. വഖാല ബഅദുൽ ഖൗം, വേറെ ചില ആളുകൾ പറഞ്ഞു, ഹുവ ഇബ്നു ലൈലത്തൈൻ, അല്ല മൂന്നല്ല രണ്ടാണ്, കണ്ടോ വലിപ്പം കണ്ടോ ഇന്ന് രണ്ടാണ് എന്ന് ചിലർ പറഞ്ഞു. ഏതാണെങ്കിലും ഒന്നല്ല രണ്ടോ മൂന്നോ ആണ് എന്ന് ചിലരിങ്ങനെ അഭിപ്രായം പറയാൻ തുടങ്ങി. അപ്പോഴാണ് ഞങ്ങൾ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടിയത്. അദ്ദേഹത്തോട് ഞങ്ങൾ പറഞ്ഞു, ജനങ്ങൾ ഇങ്ങനെ പറയുന്നു, രണ്ടാണ് മൂന്നാണ് എന്നൊക്കെ പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഞങ്ങളോട് ചോദിച്ചു, ഏത് രാത്രിയിലാണ് നിങ്ങൾ അതിനെ കണ്ടത്? ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ഒരു കാര്യമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണത്? ഇന്നല്ലാഹ മദ്ദഉ ലിർറുഇയ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ചന്ദ്രനെ ഇങ്ങനെ നീട്ടി വലുതാക്കി തന്നത് ജനങ്ങൾക്ക് കാണാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ്. ഫഹുവ ലിലൈലത്തിൻ റഅയ്തുമൂഹു, നിങ്ങൾ കണ്ട രാത്രിയുടേതാണ് അത്. അതായത് കാഴ്ചയാണ് പരിഗണിക്കേണ്ടത്. നിങ്ങൾ ഏത് രാത്രിയാണോ അതിനെ കണ്ടത് അന്നാണ് നിങ്ങൾ തീയതി കണക്കാക്കേണ്ടത്, അന്നാണ് നിങ്ങൾക്കുള്ള ഒന്ന്. അതല്ലാതെ ഹിലാലിന്റെ വലുപ്പം നോക്കിയല്ല തീയതി തീരുമാനിക്കേണ്ടത് എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസ് വളരെ കൃത്യമായ നിലക്ക് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. സ്വഹാബത്ത് അങ്ങനെയാണ് മനസ്സിലാക്കിയത്. അതുകൊണ്ട് ചന്ദ്രന്റെ ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് ഈ വസ്വാസ് ഉണ്ടാക്കുന്ന നിലക്കുള്ള പ്രചാരണം ഒരിക്കലും ശരിയല്ല. അത് വിവരക്കേട് കൊണ്ടാണ്. അതുകൊണ്ട് പ്രമാണങ്ങളെ പഠിക്കുക, സത്യം മനസ്സിലാക്കുക, തെറ്റിദ്ധാരണ പരത്താതിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.